ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് വിത്തുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന തനി നാടൻ പെറ്റൂണിയാണ്. ഇതിന് സീഡ് ഉണ്ടാവില്ല, കട്ടിങ് മാത്രം വെച്ചേ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് ഈ ഒരു പെറ്റൂണിയായിരുന്നു കേട്ടോ കൂടുതലായിട്ടുണ്ടായിരുന്നത്. വൈറ്റ് അതല്ല കേട്ടോ, വൈറ്റ് നാടനാണ്, പക്ഷെ തനി നാടനൊന്നും അല്ല കേട്ടോ. ആ കാണുന്ന ഒരു എന്താ പർപ്പിൾ എന്നൊക്കെ പറയാലോ, വയലറ്റ് കളർ, അത് നമ്മുടെ തനി നാടനാണ് കേട്ടോ. ഇതും ഹൈബ്രിഡാണ്. പക്ഷേ ഈ പൂക്കളെക്കാളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം അതിൻ്റെ ഒരു കളറും ഇതാണ് കേട്ടോ. ഇതേപോലെ ഇത്രയും വലിയ പൂവല്ല അതിന്, പക്ഷേ നിറച്ച് പൂവുണ്ടാകും. അത് നമുക്ക് ഹാങ് ചെയ്തിടാം. അതുപോലെ തന്നെ നമുക്ക് അതുപോലെ ഞാൻ ചെയ്തേക്കുന്നൊരു വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വള്ളി കെട്ടി കൊടുത്താൽ നമ്മൾ ജസ്റ്റ് ഒന്ന് താങ്ങ് താങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇടയ്ക്കൊക്കെ ഒരു വള്ളി കെട്ടി കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുകളിലേക്ക് പൊക്കോളൂ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് വന്നിങ്ങനെ വിത്തുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം തന്നെ പറയാവേ. എല്ലാത്തിൻ്റെ റേറ്റ് 30 രൂപയാണ്. 50 സീഡ് ഉണ്ടാകും. നമ്മളൊരു ചെറിയൊരു സ്ട്രിപ്പിലാക്കിയിട്ടായിരിക്കും കേട്ടോ സെലേഷ്യയുടെ സീഡ് മാത്രം തരുന്നത്. മിക്സ്ഡ് കളറാണ്. ഫ്രഞ്ച് മാരിഗോൾഡ് 80-ലധികം സീഡ് ഉണ്ടാകും. അത് മിക്സഡ് സീഡല്ല, ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഡാലിയയുടെ സീഡ്, ഡാലിയ നമുക്ക് മിക്സ്ഡ് കളറാണ് വരുന്നത്. അത് 50 സീഡ് ഉണ്ടാകും, 30 രൂപ തന്നെ റേറ്റ് കേട്ടോ. പിന്നെ സൺഫ്ലവറിൻ്റെ ഈ ഒരു വെറൈറ്റി ഉണ്ട്. സൺഫ്ലവർ ടെഡി ഇതാന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കരടിയുടെയൊക്കെ രോമം പോലെ ഇരിക്കും. 40 സീഡായിരിക്കും കേട്ടോ സൺഫ്ലവർ ഉണ്ടാകുന്നത്. കോസ്മോസ് മിക്സഡ് സീഡ് 50 രൂപ, 50 സീഡ് 30 രൂപ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് സീഡുകൾ വരുന്നത്. അപ്പം ഞാൻ കൂടുതൽ സീഡുകൾ പാകുന്നത് നമ്മുടെ ജിഫി ബാഗിലെ ചകിരിച്ചോറിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വിത്ത് മുളച്ച് വന്നു കഴിയുമ്പോൾ പറിച്ച് മാറ്റിയിടാൻ ഏറ്റവും എളുപ്പം ഇതാണ്. കാരണം നമുക്കൊരിക്കലും ഒറ്റ വേര് പോലും, ഒരു ചെറിയ വേര് പോലും പൊട്ടിപ്പോവില്ല. ഇതിപ്പം പെറ്റൂണിയുടെ കുറച്ച് മിച്ചം വരുന്ന സീഡുകൾ പാകിയേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പാകി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത് വെള്ളം കൊടുക്കാനും എളുപ്പം തന്നെയാണ്. ഇതെല്ലാം തിരിച്ച് തിരിച്ച് പാകിയേക്കുന്നതാണ് കേട്ടോ. എന്നാണ് സെയിൽ ചെയ്തതിൻ്റെ ബാക്കി സീഡുകൾ എന്നെ തിരിച്ച് പാകിയതാണ്. എനിക്കിവിടെ ഏത് സീഡ് പാകിയാലും നല്ല ജെർമിനേഷൻ കിട്ടാറുണ്ട് കേട്ടോ. കാരണം ഒരുപക്ഷെ നമ്മുടെ കാലാവസ്ഥയുടെ ആയിരിക്കും. ഞാനിപ്പോൾ ഇത് കൂടുതലും ചകിരിച്ചോറിൽ പാകുന്നുണ്ട്. യെല്ലോ പെറ്റൂണിയൊന്നും ഇപ്പം ഇല്ല കേട്ടോ, കയ്യിലില്ല. മിച്ചം ഇരുന്ന സീഡുകളെല്ലാം കൂടെ ഞാനിങ്ങനെ ഇനം തിരിച്ച് പാകിയതാണ്. അപ്പോൾ ഇതൊക്കെ വലുതായി വരുമ്പോൾ ഇല്ലാത്തവർക്കൊക്കെ ഫ്രീ ആയിട്ട് തരാമെന്നാണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനിങ്ങനെയാണ് വെള്ളം കൊടുക്കുന്നത്. കാരണം ഇതെല്ലാം ജെർമിനേഷന് നമ്മൾ വേണ്ടി പാകിയതല്ലേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വലുതായി വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിതൊന്നും എല്ലാം പറിച്ച് മാറ്റാനുള്ള സ്ഥലമോ സൗകര്യമോ ഒന്നും എനിക്കില്ല. അപ്പോൾ ഇതെല്ലാം ചെറിയ ഗ്ലാസ്സുകളിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് തരാമല്ലോ.
ഇപ്പോഴേ ആരും ഓർഡറൊന്നും വേണ്ട കേട്ടോ, ഞങ്ങൾക്ക് റെഡിയായി വരണ്ടേ, രണ്ടിലല്ലേ ആയുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് വെള്ളം കൊടുക്കുന്നത്. ഇതിപ്പം ചകിരിച്ചോറിൻ്റെ ഏതൊരു ഭാഗത്ത് നമ്മൾ ഒഴിച്ചാൽ തന്നെ നമുക്ക് ആ വെള്ളം എല്ലാ സ്ഥലത്തേക്കും ആയിക്കോളും. ചക്ക വറുത്തോണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചക്കയൊക്കെ കഴിച്ചു തുടങ്ങിയത് നമ്മുടെ വീട്ടിലെ പ്ലാവിലെ അല്ല കേട്ടോ, അടുത്ത വീട്ടിലെ പറമ്പിൽ നിന്ന് അവർ തന്നാണേ. അപ്പം ഞാനിത് വിത്ത് പാകുന്നത് നമ്മുടെ സാധാ ജിഫി ബാഗില്ലേ, വലിയ ജിഫി ബാഗ്, അതിവിടെ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ സാധാ ജിഫി ഒന്ന് കുതിർത്തിയെടുക്കില്ലേ, അതുപോലെ തന്നെ ചുമ്മാ വെള്ളത്തിലേക്ക്, ചുമ്മാ പച്ചവെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളത്തിലൊക്കെ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെടുക്കുന്ന പച്ചവെള്ളം തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ട്രേ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വേനൊക്കെ ചെടിച്ചട്ടിയുടെ അടിയിൽ വെക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പക്ഷേ വെക്കലൊന്നും ഉണ്ടായില്ല, 10-20 ട്രേ. അതുകൊണ്ട് ഇതുപോലെ വിത്ത് പാകാൻ വേണ്ടി ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജിഫി ബാഗ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ട് വേണം നമുക്കിത് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ കുറച്ച് പെറ്റൂണിയ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ സ്റ്റാറ്റസിൽ ചിലരൊക്കെ കണ്ടു കാണുമായിരിക്കും. ഇത് റെഡ് പെറ്റൂണിയ പാകിയതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് ഇങ്ങനെയൊരു കളറിലേക്ക് വന്നിട്ടുണ്ട്. അതിന് വേറൊരു പൂ വിരിഞ്ഞായിരുന്നു കേട്ടോ. അത് 2 ദിവസം അവിടെ കഴിഞ്ഞപ്പോഴായിരുന്നു തോന്നുന്നു, പിറ്റേ ദിവസം വിരിഞ്ഞ്. ഇതും റെഡാണ്. എല്ലാം ഇപ്പോൾ സീഡെല്ലാം ചകിരിച്ചോറിലാണ് കേട്ടോ പാകുന്നത്. അപ്പോൾ ഇത് ഇളക്കി എടുക്കാൻ ഏറ്റവും എളുപ്പം, അതുകൊണ്ടാണ് ഇത്. ഇത് നാടൻ ഹൈബ്രിഡ് മിക്സാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞാൻ ഏതാ പാകിയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇത് നമ്മുടെ തനി നാടൻ ഞാൻ കാണിച്ചില്ലേ, ആ ഒരു കളറാണ്. അത് ഞാനിങ്ങനെ ഈ ഓസ് കുത്തി വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഓസ് തുളച്ച് ഒരു വള്ളി ഇട്ടിട്ട് നമുക്ക് മുകളിൽ ഏതെങ്കിലും ഒരു കൊളുത്തിലേക്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ വള്ളി കൂടെ പടർത്തി കയറ്റാം. ഇതിൽ നിന്നൊക്കെ കട്ടിങ് എടുത്ത് വെച്ചേക്കുന്നതാണ് ഡിസ്പോസൽ ഗ്ലാസ്സിലിരിക്കുന്നത്. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ ഇല്ലാത്തവർക്ക് ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് തരാം കേട്ടോ. ഒരാൾക്ക് രണ്ടിൽ കൂടുതലൊന്നും തരില്ല കേട്ടോ, അത് പറഞ്ഞേക്കാം, കാരണം നമുക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ. ഇതുപോലെ ചിരട്ടയിൽ കുറച്ച് പെറ്റൂണിയ നട്ടിട്ടുണ്ട്. കാരണം നടാൻ വേറെ ഇടയില്ലാത്തപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ നട്ടതാണ്. അപ്പോൾ ചുമ്മാ ഇങ്ങനെ അതിൽ ഡിസൈനൊക്കെ കൊടുത്താൽ. അപ്പോൾ ജിഫി ഇതേ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ സാധാ ജിഫി ഒന്ന് പിഴുങ്ങിയെടുക്കില്ലേ, അതുപോലെ ഒന്ന് പിഴുങ്ങിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ പിഴുങ്ങി ഞാൻ എടുക്കുന്നുണ്ട്. ഇതുണ്ട് ഇതുപോലെ നന്നായിട്ട് ഒത്തിരി പിഴിഞ്ഞു പോയെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ഒന്നോടെ മുക്കിയിട്ട് ഇതിലൊന്ന് പിഴുങ്ങിയെടുത്തിട്ട് ഈ ട്രേക്ക് തുളയൊന്നുമില്ല കേട്ടോ, നല്ല ട്രേ ആണേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഡിസ്പോസൽ ഗ്ലാസ്സിലൊക്കെ നട്ടിട്ട് പിന്നെ അങ്ങനെ എടുത്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി ഇപ്പം ഇതെടുക്കുന്നത്. ഇതുപോലെ നമ്മളിതിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് അടത്തി അടത്തി ഇടുക കേട്ടോ. വെള്ളത്തിൻ്റെ മുകളിൽ ഈ അറ്റപ്പറ്റ വെച്ച് ഞാൻ ഈ പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇതെങ്ങാനും പറഞ്ഞാൽ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിപ്പോൾ എല്ലാം കൂടെ അരിച്ചെടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ അകത്തൊരു 3 ജിഫി ബാഗ് വെച്ച് ഞാൻ ഇട്ടത്. പക്ഷേ ഒരു 4 എണ്ണമെങ്കിലും ഇടണമായിരുന്നു. പക്ഷെ എല്ലാം കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ ജിഫി ബാഗ് തീർന്നു പോവില്ലേ. അപ്പം ഞാൻ ദേ ഇത്രയും വെച്ച് 2 ട്രേയിലെടുത്ത്. ഞാൻ ആദ്യം ഓർത്തു 5 സീഡ് 5 എണ്ണത്തിനകത്ത് പാകാന്ന്. അപ്പം അതിനുള്ള ജിഫി ബാഗ് അന്നേരം ഒത്തിരി ജിഫി ബാഗ് എടുക്കണം. അപ്പം ആദ്യം തന്നെ എന്താ നമ്മുടെ മാരിഗോൾഡിൻ്റെ സീഡാണ് പാകുന്നത്, റെഡ്. ഇതുപോലെ പാകിയിട്ട് കുറച്ച് ചകിരിച്ചോറ് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കും.
എന്നാൽ സീഡൊന്ന് മൂടി വരത്തക്ക രീതിയിൽ, ഒരുപാട് ഭയങ്കര കനത്തിലല്ല, പതിയെ ഈ ജിഫി ബാഗിൽ ഇതില്ലേ ചകിരിച്ചോറ് ഇട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പരത്തി ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഉറപ്പിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല, ചുമ്മാ നമ്മളിങ്ങനെ ഇട്ടു അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതിനകത്ത് വെള്ളം വാർന്നു പോകുകയൊക്കെ ചെയ്തോളും. കുറച്ച് ചകിരിച്ചോറ് ഞാൻ എന്താ ചുമ്മാ ഇട്ട് കൊടുത്തിട്ട് പയ്യെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചകിരിച്ചോറിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ പയ്യെ പൊക്കോളും. ഇത്തിരി കൂടി ചകിരിച്ചോറ് ഇടണമായിരുന്നു കേട്ടോ, അതെനിക്ക് പിന്നീടാണ് എനിക്ക് ബോധം വന്നത്. അപ്പം മാരിഗോൾഡ് പാകി എല്ലാ സീഡിൻ്റെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കോസ്മോസിൻ്റെ സീഡാണ്. കോസ്മോസിൻ്റെ സീഡും ഇട്ട് കൊടുത്തു, നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും അതുപോലെ തന്നെ സെയിം തന്നെ കുറച്ച് ചകിരിച്ചോറും അതിൻ്റെ മുകളിലിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് തളിച്ചു കൊടുത്തു. ഇതിൻ്റെ അകത്ത് പാകി കഴിയുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. ചുമ്മാ അതിൻ്റെ ആ കുഞ്ഞ് തണ്ടയെ പിടിച്ച് പൊക്കിയെടുത്താലും പോരും കേട്ടോ. ഒരു ഈർക്കിലിക്കൊക്കെ ഇളക്കിയിട്ടാണെങ്കിലും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ അടുത്ത സീഡ് ഇത് സെലേഷ്യയുടെ സീഡ് പാകി, അതിട്ടതെല്ലാം ഒറ്റ സ്ഥലത്തായി പോയിട്ടോ. അത് പിന്നെ എളുപ്പമായിരുന്നു. അപ്പം ഞാൻ ആ കൂടെ തന്നെ ഇട്ടിങ്ങനെ ചകിരിച്ചോറും അതിൻ്റെ മുകളിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. സെലേഷ്യയുടെ സീഡ് എന്തായാലും ഇത്തിരി താമസിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ബാക്കി സീഡിൻ്റെ അത്രയും ഫാസ്റ്റായിട്ട് അത് പെട്ടെന്ന് അങ്ങ് മുളച്ച് വരില്ല. എങ്കിലും 4 ദിവസം, 4 ദിവസമൊന്നും വേണ്ട കേട്ടോ, 3 ദിവസത്തിനുള്ളിൽ അത് മുളച്ച് വരും. എന്നിട്ട് ഇതായി നിന്ന് തിരിച്ച് വയ്ക്കണമല്ലോ, ഒരെണ്ണത്തിൻ്റെ അകത്ത് തന്നെ 3 സീഡ് പാകണ്ടേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ കടയിലൊക്കെ കയറി കഴിയുമ്പോൾ ഈ കാർഡിന് എന്നാ പറയുക എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനത്തെ കാർഡില്ലേ ഈ ഓരോരോ കടകളുടെ കോണ്ടാക്ട് നമ്പറൊക്കെ എഴുതിയിട്ടുള്ളേ, എന്താണ് സംഭവം അത് വെച്ച് ഞാനിങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് പറഞ്ഞ നമ്മുടെ സൺഫ്ലവർ ടെഡിയുടെയാണ്, നമ്മളെ കരടിയുടെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പം എന്നിട്ട് ആ സീഡ് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലും കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുത്തു. നല്ല നല്ല വലിയ സീഡ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര നല്ല സീഡാണ്. സീഡ് കാണുമ്പോൾ തന്നെ അറിയാം. ഇനി ഇതാ സീനിയയുടെ സീഡ്. സീനിയയുടെ സീഡ് എനിക്ക് കണ്ടപ്പോൾ തോന്നി ഇതെന്താ ഇങ്ങനെ ഇരിക്കണേ സീഡെന്ന്. സീനിയയുടെ സീഡ് പാകിയപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ, ഇത് മുളയ്ക്കോ എന്നെനിക്ക് സീഡ് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നിപ്പോ ഇതെന്താ പന്ന സീഡാണോ എന്ന്. പക്ഷെ വെറുതെയാണ് കേട്ടോ, സീനിയാണ് എന്നെ ഏറ്റവും ഞെട്ടിച്ച് കളഞ്ഞത്. അങ്ങനെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം അത് സംഭവിക്കുമ്പോഴാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതാവുന്നത്. അപ്പോൾ കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇത് എന്ന് നനയ്ക്കുമെന്ന് നിങ്ങൾ ചോദിക്കും. ഇത് ഈ ചകിരിച്ചോറ് നമ്മൾ ഉണങ്ങിയിട്ട് ഞാൻ ആദ്യം കാണിച്ചില്ലേ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഒരു പരുവം കണ്ടില്ലേ, ആ ഒരു പരുവം ഇതിൽ ഉണങ്ങി കാണുമ്പോഴാണ് കേട്ടോ നമ്മളിത് നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ സൺലൈറ്റൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ വെക്കുന്നത്, മഴയൊന്നും നനയില്ല കേട്ടോ. രാവിലെ ഒരു 10-11 മണി വരെയുള്ള വെയിലൊക്കെ കൊള്ളേ. അപ്പം ഞാൻ വേറെയും വെച്ചതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പിറ്റേ ദിവസം എന്ന് വെച്ചാൽ നേരത്തോട് നേരം ആയപ്പോഴത്തേക്കുള്ള ഒരു ജെർമിനേഷനാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
പിറ്റേ ദിവസം നമ്മൾ 48 മണിക്കൂർ ആകുന്നതിന് മുമ്പ്, 2 ദിവസം ആകുന്നതിന് മുമ്പ് കേട്ടോ, ഞാനിതിങ്ങനെ ചുമ്മാ രാവിലെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം നോക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് സീനിയാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, എല്ലാം ഇങ്ങനെ കുറുമുള കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് എത്രമാത്രം ഇതിൽ കാണാമെന്നറിയില്ല കേട്ടോ. കാരണം അതിൻ്റെ മുകളിൽ ചകിരിച്ചോറും കൂടെ ഉള്ളതുകൊണ്ടേ ഇതിങ്ങനെ വെളുത്ത് വെളുത്ത് കാണുന്നതെല്ലാം നമ്മുടെ സീനിയുടെ സീഡ് മുളച്ച് തുടങ്ങുന്നതാണ് കേട്ടോ. കാരണം ഇത് ഈ സീഡ് എത്രമാത്രം ജെർമിനേഷൻ കാണുമെന്ന് എനിക്ക് തന്നെ ഒരു സംശയം തോന്നി. സീഡിൽ അത്രയും ഭയങ്കര ജെർമിനേഷൻ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. എല്ലാം തന്നെ പതിയെ പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിറ്റേ രാവിലെയാണ് കേട്ടോ. അപ്പം അന്നൊരു ഇത്രയായല്ലോ, അന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടിത് ഇത്തിരി നമുക്ക് കാണാൻ പരുവത്തിൽ നമുക്ക് മുളച്ചു തുടങ്ങി കേട്ടോ. അന്ന് ഞാനിത് whatsapp ഇൽ നമുക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഭയങ്കര സന്തോഷമായിപ്പോയി. അതുകൊണ്ട് അങ്ങനെ ഇട്ടത്. കാരണം നമ്മളൊരു സീഡ് വാങ്ങി നമ്മൾ കൂടുതൽ സീഡ് കുറഞ്ഞ വിലയ്ക്ക് എപ്പോഴും കൊടുക്കാൻ നോക്കാറുണ്ട്. പക്ഷെ നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ ഇത്തവണ എനിക്ക് ഞാൻ ഹാപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല സൂപ്പർ ജെർമിനേഷനുള്ള സീഡ് അതും അത്രയും ഒരു 30 രൂപ എന്നുള്ളൊരു വിലയ്ക്ക് തരാൻ പറ്റുക എന്നുള്ളത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇതാണ് കേട്ടോ ആ പൂ വിരിഞ്ഞതേ. ഇതെങ്ങനെ വിരിഞ്ഞു എന്നൊന്നും എനിക്കറിയില്ല. നല്ല സീഡ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. സീഡൊക്കെ ഞാൻ നോക്കട്ടെ, ഫ്രീ ആയിട്ട് തരാം ഇല്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ഏത് വിരിയും സീഡൊക്കെ ആയതുകൊണ്ട് ഇതാ കുഴപ്പം, ഏത് വിരിയും എങ്ങനെ വിരിയും എന്നൊന്നും നമുക്ക് പറയാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പം ഞാൻ സീഡ് പാകുന്ന ഒരു രീതിയും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ച് തന്നതാണ്. ഇത് കണ്ടോ, കിളുത്ത് നിൽക്കുന്നത് കണ്ടോന്നേ, ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ജെർമിനേഷൻ എന്ന് പറഞ്ഞാൽ പോരാ. ഇത് നിങ്ങളെ കൂടെ എനിക്ക് കാണിക്കണം തോന്നി. കാരണം ഞാൻ എപ്പോൾ സീഡ് സെയിൽ ചെയ്യുമ്പോഴും ഇതുപോലെ പാകി കിളിർക്കുമോ എന്ന് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ എൻ്റെ കാലാവസ്ഥയിലായിരിക്കാം ഒരു പക്ഷേ കൂടുതൽ ജെർമിനേഷൻ കിട്ടുന്നത്. ഞാൻ വരുന്ന ഇടുക്കിയാണ്. ഇടുക്കി മൂന്നാർ അടുത്താണ് കേട്ടോ. നമുക്കിവിടുന്ന് 60 കിലോമീറ്ററാണ് മൂന്നാറിലേക്ക് വരുന്നത്. അപ്പം whatsapp ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ 5 വെറൈറ്റി സീഡും എടുക്കുന്നവർക്ക് നമ്മുടെ black eyed സൂസൻ്റെ സീഡ് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. 10 സീഡ് വെച്ച് ഫ്രീ ആയിട്ടുണ്ട്. അതിൽ കൂടുതൽ സീഡ് ആരും ചോദിക്കരുത്, കാരണം എനിക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ. ഇത് ഞാൻ എന്താ ഇപ്പോൾ ഈ വീഡിയോ വരുന്നതിൻ്റെ തലേ ദിവസം എടുത്തതാണ് കേട്ടോ. നമ്മുടെ സീനിയ നിൽക്കുന്ന നോക്കി, ഇതിൻ്റെ അകത്ത് മുളയ്ക്കാത്തതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് സീനിയ അതാ മുളച്ച് നിൽപ്പുണ്ട്. ഇതിപ്പോൾ ഇതിൽ നിന്ന് ആദ്യം ആദ്യം പൊങ്ങി വന്നവരെ തൊട്ട് മാറ്റി നടേണ്ട അവസ്ഥയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചകിരിച്ചോറ് പാകി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇളക്കിയെടുക്കാം. ഒരു ബലം പോലും കൊടുക്കാതെ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ പറിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതിപ്പോൾ പയ്യെ തൽക്കാലത്തേക്കൊന്ന് നട്ടു വയ്ക്കണം, എന്നിട്ട് ഇതൊന്ന് മാറ്റി നടണം കേട്ടോ. ഇതൊക്കെ വലുതായി വരുവാണെങ്കിൽ നിങ്ങൾക്കൊക്കെ തരാവേ.
എപ്പോഴത്തേക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ ഇതിവിടെ ഇരിക്കട്ടെ. ഈ ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി നടാം തൽക്കാലത്തേക്ക്. ഇതെല്ലാം ഇനി ട്രെയിലേക്ക് മാറ്റി നടണം. ഒരു ഇതിൽ രണ്ടെണ്ണമൊക്കെ വെച്ച് നടേണ്ടി വരും, എങ്കിലേ നമ്മൾ നട്ട് തീരുള്ളൂ. ഇതെല്ലാം വെക്കാനും ഒന്നാമത് വേനൽ, പിന്നെ ഇപ്പം ഇനി ഇടയ്ക്ക് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. ഇപ്പം നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഇത് നമ്മുടെ സൺഫ്ലവറാണ്. സൺഫ്ലവർ നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. വേണ്ട, എല്ലാം നല്ല സൺഫ്ലവറിൻ്റെ സീഡ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അറിയാം കേട്ടോ. നല്ല മുഴുത്ത നല്ല സുന്ദരമായിട്ടുള്ള സീഡ്. ഞാനിങ്ങനെ ഇളക്കി നോക്കിയിട്ടൊന്നും വേറെയൊന്നും കാണുന്നില്ല, മുളയ്ക്കാതെ കിടക്കുന്നൊന്നും കണ്ടില്ല കേട്ടോ. സെലേഷ്യയുടെ സീഡ് ഇതാ ഇതാണേ. ഇതുണ്ടോ സെലേഷ്യയുടെ സീഡ്. അത് ഇത്രേ ആയിട്ടുള്ളൂ. സെലേഷ്യയുടെ സീഡ് ഇത്തിരി കൂടി ഉണക്ക് കൂടുതലല്ലേ, അപ്പം അതുകൊണ്ട് ഇത് ഇത്രയും കേട്ടോ ആയിട്ടേ ഉള്ളൂ. ബാക്കി മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി മാരിഗോൾഡ് കാണിച്ചു തരാവേ. മാരിഗോൾഡ് കോസ്മോസും അതും കൂടെയുണ്ട്. എല്ലാം നല്ല ജെർമിനേഷൻ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിന്റെ സീഡിൻ്റെ എണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റേറ്റ് എല്ലാത്തിനും 30 രൂപ തന്നെയാണ് കേട്ടോ. പ്ലസ് 30 പോസ്റ്റൽ ചാർജ് കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ വരും. 5 വെറൈറ്റിയും എടുക്കുന്നവർക്കാണ് നമ്മുടെ ബ്ലാക്ക് ആൻഡ് സൂസിൻ്റെ സീഡ് ഫ്രീ ആയിട്ട്. ഞാൻ കുറച്ച് ചകിരിച്ചോറ് അതിൻ്റെ ഇടയ്ക്കൊന്ന് വാരിയിട്ട് കൊടുത്തത്. നമ്മൾ ചകിരിച്ചോറ് മൂടാതെ കിടന്ന കുറച്ച് വിത്തുണ്ട്, അപ്പം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഇതത് കോസ്മോസ്, മറ്റേത് മാരിഗോൾഡ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സീഡിൻ്റെ ജെർമിനേഷനും കാര്യങ്ങളും. ഇത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചിട്ട് സെയിൽ വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം 30 രൂപ. സീഡിൻ്റെ എണ്ണവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ജിഫി ബാഗ് ഒരു രണ്ടെണ്ണമൊക്കെ വെച്ച് വേണമെങ്കിൽ ഓരോരുത്തർക്കും തരാം. ഫ്രീ അല്ല കേട്ടോ. ഒരു ജിഫി ബാഗിന് 5 രൂപ. കാരണം അതെനിക്ക് നഷ്ടമാണ്. കാരണം കൊറിയർ ചാർജ് ഒക്കെ എന്തായാലും നഷ്ടമായിട്ട്. കൂടുതൽ ജിഫി ബാഗ് വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം.